Bigg Boss Malayalam season ഏഴിലെ മത്സരാർത്ഥികൾ ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പഴികളിലൊന്ന് ഗ്രൂപ്പായി കളിക്കുന്നു എന്നതായിരുന്നു. ജിസേൽ, അക്ബർ, ആര്യൻ, റെന, ബിന്നി തുടങ്ങിയവരടങ്ങുന്ന സംഘമായിരുന്നു പ്രധാന ഗ്രൂപ്പ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഗ്രൂപ്പിൽ മോശമല്ലാത്ത രീതിയിലുള്ള വിള്ളൽ രൂപപ്പെട്ടുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള ഏറ്റവും വ്യക്തമായ ഉദാഹരണം ഇന്നത്തെ ജയിൽ നോമിനേഷനായിരുന്നു. അക്ബർ അടക്കമുള്ളവർ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. എന്നാൽ അക്ബർ ഉയർത്തിയ വാദങ്ങൾക്ക് മറുപടിയുമായി ആര്യനും ജിസേലും അപ്പോൾ തന്നെ രംഗത്ത് വരികയും ചെയ്തു. ഈ വിഷയം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ ജിസേലിന്റെ ജയിൽ നോമിനേഷൻ ഒട്ടും ഫെയറായി തോന്നിയില്ലെന്നാണ് സഞ്ജയ് മോഹൻ എന്ന ബിഗ് ബോസ് പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ചോറ് തീർന്നു പോയതുകൊണ്ട് ജിസേൽ കിച്ചൺ ക്യാപ്റ്റന്റെ പെർമിഷനോടുകൂടി ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചിരുന്നു. അതൊക്കെ ഒരു റീസണാണോ? കിച്ചൺ ക്യാപ്റ്റന്റെ അനുമതിയോടുകൂടി തന്നെയല്ലേ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചതെന്നും അദ്ദേഹം ചോദിക്കുന്നു. കഴിഞ്ഞ വീക്ക്ലി ടാസ്കിൽ ലഭിച്ച ഗോൾഡ് കോയിൻ വേസ്റ്റാക്കിയവരും ക്യാരറ്റും തക്കാളിയും കട്ടുതിന്നവരും അവിടെയുള്ളപ്പോഴാണ് കിച്ചൺ ക്യാപ്റ്റന്റെ പെർമിഷനോടുകൂടി കിച്ചണിൽ കയറി ഭക്ഷണമുണ്ടാക്കിയ ജിസേലിനെ നോമിനേറ്റ് ചെയ്തത്. ഇതുവരെ പറഞ്ഞത് ബിഗ് ബോസ് വീടിനകത്തെ കളികൾ. ഇനി പറയാൻ പോകുന്നത് ബിഗ് ബോസ് വീടിന് പുറത്തെ കളികൾ. കുറച്ചു മുമ്പ് കണ്ട ഒരു പോസ്റ്റാണ്. അതിലെ കണ്ടന്റിന്റെ ചെറിയൊരു ഭാഗം താഴെ ചേർക്കുന്നു. ജയിലോട്ട് നോമിനേറ്റ് ചെയ്തതിന് അക്ബറിനെ ജിസേൽ ആട്ടിവിട്ടതാണ്. ഞാനുണ്ടാക്കിയ സ്പെഷ്യൽ ചപ്പാത്തിയും കിഴങ്ങ് പൊറോട്ടയും വലിച്ചു കയറ്റി നക്കി ഏമ്പക്കവും കീമ്പക്കവും വിട്ടിട്ട് ഉളുപ്പുണ്ടോടാ എന്നെ അതിന്റെ പേരിൽ പേരിൽ നോമിനേറ്റ് ചെയ്യാനെന്ന് ചോദിച്ചിട്ട്. ഇതിവിടെ മെൻഷൻ ചെയ്യാനുള്ള കാരണമെന്തെന്നാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം കള്ളമാണ് എന്നതിനാലാണ്. അക്ബർ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ജിസേൽ ഡ്യൂട്ടി ചെയ്തില്ല എന്ന് പറഞ്ഞും ബിന്നിയോട് ചൂടായി എന്ന് പറഞ്ഞുമാണ്. അതിനിടയ്ക്ക് ജിസേൽ നെവിന്റെ പ്ലേറ്റ് കഴുകിയ കാര്യം പറഞ്ഞത് ജിസേലിന് ഹാർട്ടായി. അത് പറഞ്ഞത് ജിസേലിന്റെ അടുത്ത ഫ്രണ്ടായ അക്ബർ ആയതാണ് ജിസേലിന് ഹാർട്ടായത്. അല്ലാതെ ജിസേൽ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് ജിസേലിനെ തന്നെ നോമിനേറ്റ് ചെയ്തതിനല്ല. അപ്പോൾ പറഞ്ഞു വന്നത് അക്ബറും ജിസേലും നല്ല ഫ്രണ്ട്സാണ്. ഇനി തുടർന്നും അവർ നല്ല ഫ്രണ്ട്സ് തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ആര്യൻ അവിടെ വന്നിരിക്കുന്നത് തനിച്ച് ഗെയിം കളിച്ച് ജയിക്കാൻ പോലും അല്ല എന്നാണ് പലപ്പോഴും തോന്നുക എന്നാണ് മറ്റൊരു ബിഗ് ബോസ് പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്നത്. ബിഗ് ബോസ് തുടക്കം മുതൽ തന്നെ ജിസേൽ ആൻഡ് ആര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവായിട്ടാണ് നിൽക്കാറുള്ളത്. ആര്യനാണെങ്കിൽ എന്ത് കാര്യമായാലും എപ്പോഴും ജിസേലിന് കൂടെ ഒരു തണലായി നിഴലായി കൂടെ നിൽക്കുന്നത് എപ്പോഴും കാണാം. അവൻ അവിടെ വന്നിരിക്കുന്നത് തനിച്ച് ഗെയിം കളിച്ച് ജയിക്കാൻ പോലുമല്ല എന്ന് പലപ്പോഴും തോന്നും. ഇന്ന് ജയിൽ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ പല ആളുകളും വ്യക്തമായ കാരണം പറഞ്ഞ് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ അതിൽ കുരുപൊട്ടി ഇതെല്ലാവരുടെയും ഒന്നിച്ചുള്ള പ്ലാനിംഗ് ആണ്, ജിസേലിനെ മനഃപൂർവ്വം എല്ലാവരും ജയിലിലേക്കിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണെന്നാണ് ആര്യൻ വിളിച്ചു കൂവിയത്. തുടക്കം മുതൽ തന്നെ ഇവൻ ഈ cheap game and cheap show അല്ലാതെ വേറെ ഒന്നും അവിടെ പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. ഒരുപാട് വൈകിയാണെങ്കിലും ഹൗസിലെ എല്ലാവർക്കും ഇപ്പോൾ ആര്യൻ ജിസേലിന്റെ യഥാർത്ഥ നിഴലാണെന്ന് അറിഞ്ഞതിൽ സന്തോഷവും എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.